Hi friends, welcome to my channel. ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന മാംഗോ ഫലൂദാണ്. മാംഗോ ഫലൂദ എന്ന് പറഞ്ഞാൽ ചൂടത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫലൂദാണ്. അതിനി അങ്ങനെ നമുക്ക് തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 2 മാംഗോ ആണ് എടുത്തിരിക്കുന്നത്. നല്ല പഴുത്ത മാങ്ങ. ഞാനിവിടെ 2 വലിയ മാങ്ങ ആണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ആദ്യം അതിൻ്റെ കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞ് എടുക്കാവുന്നതാണ്. ഇത് ഈസിയായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഫലൂദാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കത് ജാറിലോട്ടിട്ട് കൊടുക്കാവുന്നതാണ്. ഇത് നല്ല മധുരമുള്ള മാങ്ങ ആയതുകൊണ്ട് കുറച്ച് പഞ്ചസാര, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുന്നുള്ളൂ. നിങ്ങൾ മാങ്ങയുടെ ടേസ്റ്റ് അനുസരിച്ച് നിങ്ങൾക്ക് കുറച്ചും കൂട്ടിയൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി അതിലോട്ട് 1 ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കാം. അതിനുശേഷം അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കത് ജ്യൂസ് അടിച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കതിലോട്ട് ചിയാ സീഡ്സ് ഒരു കപ്പ് എടുത്തിട്ട് അതിലോട്ട് 1 ടീസ്പൂൺ ചിയാ സീഡ്സ് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിലോട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് ഒരു അരമണിക്കൂർ എടുത്ത് വെക്കാവുന്നതാണ്. ഇപ്പോൾ അരമണിക്കൂറായി. ഇപ്പം നല്ലതായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഒത്തിരി ഇടൽ, കുറച്ച് 1 ടീസ്പൂൺ മാത്രമേ ഇടാവൂ. ഇനി അത് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ എടുത്തിട്ട് അതിലോട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇനി നമുക്ക് അതിലോട്ട് സേമിയ 2 ടീസ്പൂൺ സേമിയ ഇട്ട് കൊടുക്കാവൂ. ഞാൻ
വെള്ളം നല്ലതായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ സേമിയ ഇട്ട് കൊടുക്കുക. ഇനി വേറൊരു പാത്രത്തിലോട്ട് നമുക്കാണെങ്കിൽ ഐസ് എടുത്ത് വെക്കാവുന്ന, അതിനകത്തൊരു ശകലം വെള്ളം കൂടി ഇട്ട് വെക്കാവുന്നതാണ്. കാരണം വെച്ചാൽ ഇത് സേമിയ നല്ലതായിട്ട് വെന്തതിന് ശേഷം അതിൻ്റെ വെള്ളം സ്ട്രെയിൻ ചെയ്ത് കളഞ്ഞിട്ട് നമുക്കതിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ അത് സ്ട്രെയിൻ ചെയ്ത് വെന്തിട്ട് കൊണ്ട് നല്ലതായിട്ട് ഇനി നമുക്ക് ആ വെള്ളത്തിലോട്ട്, ഐസ് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. സേമിയ വെന്തങ്ങ് കുഴഞ്ഞു പോയിരിക്കാനും വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. ഇനി നമുക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ് എടുക്കുക. ഗ്ലാസ് എടുത്തിട്ട് അതിലോട്ടാണെങ്കിൽ ഗ്ലാസിൻ്റെ സൈഡിലോട്ട് ഇങ്ങനെ റോസ് സിറപ്പ് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ ഏതാ അവൈലബിൾ എന്ന് വെച്ചാൽ ഏത് സിറപ്പുണ്ടോ, റോസ് സിറപ്പ്, റോസ് കളറിലുള്ള അത് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അതൊരു ഡിസൈനും വേണ്ടിയാണ് ഞാനിങ്ങനെ ഒഴിക്കുന്നത്. ഇനിയാണെങ്കിൽ നമുക്ക് വെള്ളത്തിലിട്ട സേമിയ 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി 2 ടീസ്പൂൺ ചിയാ സീഡ്സ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതിനകത്ത് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വേണം കേട്ടോ, കാജുവും ബദാമും കിഷ്മിഷും ഒക്കെ. അത് നമുക്ക് അരിഞ്ഞൊക്കെ റെഡിയാക്കി വെക്കണം. ഇനിയാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ മാങ്ങ നല്ലതായിട്ട് ചെറുതായിട്ട് അരിഞ്ഞത് മാങ്ങ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഒരു ശകലം ഇട്ട് കൊടുക്കാവുന്നതാണ്. ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ ബദാമും പിന്നെ പറങ്ങണ്ടിയും മുന്തിരിയും അത് മൂന്നും കൂടെ മിക്സ് ചെയ്താണ് വെച്ചത്. ഇനി ടൂട്ടി ഫ്രൂട്ടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഉണങ്ങിയ റോസപ്പൂവിൻ്റെ ഇതളുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല, ഓപ്ഷണലാണ്. ഇനി നമുക്ക് മാംഗോ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ മാംഗോ ജ്യൂസ് ഒഴിക്കുന്നുണ്ട് ഞാൻ. ഇച്ചിരി വലിയ തവി, നിങ്ങളുടെ കയ്യിൽ ഏതാ തവിയെന്ന് വെച്ചാൽ അതനുസരിച്ച് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് വലിയൊരു ഗ്ലാസ്സാണ്, അതനുസരിച്ചാണ്. നിങ്ങൾ ചെറിയ ഗ്ലാസ് ആണെങ്കിൽ അതനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി അതിലോട്ട് റോസ് സിറപ്പ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒരു ശക്കല ഒഴിക്കാം, ഒരു ടീസ്പൂൺ. ഇനി വാനില ഐസ്ക്രീം 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാവുന്നതാണ്.
അതിൻ്റെ മുകളിലോട്ട് ഒരു ശകലം റോസ് സിറപ്പ് അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അതിന് ശേഷമാണെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിൻ്റെ മുകളിലോട്ട് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിൻ്റെ മുകളിൽ ചിയാ സീഡ്സ് ഒരു അര ടീസ്പൂൺ, അതിൻ്റെ മുകളിലോട്ട് ഒരു ടീസ്പൂൺ സേമിയ, അതിന് മുകളിലാണെങ്കിൽ മാംഗോ ജ്യൂസ്. അങ്ങനെ നിങ്ങൾക്ക് എത്ര ഗ്ലാസ് എത്ര വലുതാണോ അതനുസരിച്ച് നിങ്ങൾക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. ഇനി അതിന് മുകളിലോട്ട് റോസപ്പൂ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം നമുക്ക് അതിലോട്ട് മാങ്ങ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. ഓരോ ലെയർ ലെയറായിട്ട് ഓരോന്നിങ്ങനെ മുകളിലിട്ട് കൊടുത്താൽ മതി. ഇനി അര ടീസ്പൂൺ റോസ് സിറപ്പ് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് നമുക്ക് പൂര ഫില്ല് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി സെർവ് ചെയ്യാവുന്ന നല്ല അടിപൊളി ഒരു സൂപ്പർ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.